ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാലിനിയും വിനീതും പുറത്തു പോവുകയാണ്. അങ്ങനെ മാലിനിയാണെങ്കിലോ സുന്ദരിയോടുള്ള ദേഷ്യം വിനീതിനോട് തീർക്കണം കേട്ടോ. സുന്ദരി കാരണമാണ് എനിക്ക് എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടത് എന്നുള്ള ആ ഒരു ചിന്തയാണ് ഇപ്പോൾ മാലിനിയുടെ മനസ്സിലുണ്ടാവുക. അപ്പോൾ വിനീത് അത് തിരുത്താൻ നോക്കുന്നുണ്ടെങ്കിലും അത് മാലിനി അങ്ങ് കൂട്ടാക്കില്ല കേട്ടോ. അങ്ങനെ വിനീത്, നിൻ്റെ മനസ്സിപ്പോൾ നല്ല ചൂട് പിടിച്ചിട്ടാണ്, അതുകൊണ്ട് നിനക്ക് ഞാൻ നല്ലൊരു തണുത്ത ജ്യൂസ് വാങ്ങിച്ച് തരാമെന്നും പറഞ്ഞിട്ട് ജ്യൂസ് വാങ്ങാൻ വേണ്ടി ഒരു കടയിൽ കയറുകയാണ്. ആ സമയത്ത് മാലിനിയെ കൂടി വിളിക്കുന്നുണ്ട്. പക്ഷേ മാലിനി പറയും, ഞാനൊന്നുമില്ല, ഞാൻ ഈ കാറിൽ തന്നെ ഇരുന്നോളാം, അതുകൊണ്ട് ജ്യൂസ് എനിക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ചിട്ട് മാലിനി അവിടെ ഇരിക്കാവും. അപ്പോഴാണ് കാർത്തിക് ബാങ്കിൽ നിന്നും ഇറങ്ങി വരുന്നത് മാലിനി കാണാണ്. അങ്ങനെ കാർത്തികിനെ കണ്ടതോടുകൂടി മാലിനി അങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ കാറിൽ നിന്നും ഇറങ്ങിയിട്ട് വിനീതേട്ടാ ഓടിവായോ എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ്. ദാ നോക്ക്, അങ്ങോട്ട് നോക്ക് എന്നങ്ങ് പറയണം. അപ്പോഴത്തേക്കും കാർത്തിക് കാറിൽ കയറിയിട്ട് അങ്ങ് പോയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ വിനീത് കാണുന്നില്ല. അപ്പോൾ എന്തിനാ നീ ഇങ്ങനെ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതാ അതിൽ കാർത്തിക്കാണ്, കാർത്തിക്കിനെ ഞാൻ കണ്ടു, അതാ അയാളാണതാ പോകുന്നത് എന്നൊക്കെ പറയുമ്പോൾ അത് നീ നിനക്ക് തോന്നുന്നതാണ്, ഇപ്പോൾ കാർത്തികിനെ കുറിച്ചല്ലേ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്, അതുകൊണ്ട് നിനക്ക് തോന്നിയത് അല്ല, ഞാൻ എനിക്ക് തോന്നിയതല്ല, അയാൾ തന്നെയാണ്. ചാവാൻ വേണ്ടി കടലിൽ ചാടിയ ആളെങ്ങനെ തിരിച്ചു വരിക മാലിനി, നിനക്ക് തോന്നിയതാണ് എന്ന് വീണ്ടും പറയുമ്പോൾ അയാൾ ചാടി എന്നല്ലേ കേട്ടിട്ടുള്ളൂ, അയാളുടെ ഡെഡ് ബോഡി ഒന്നും കിട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ട് അത് അയാൾ തന്നെയാണ്, എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും മാലിനി അങ്ങ് വാശി പിടിക്കുമ്പോൾ വിശ്വസിക്കാതെ തന്നെ മാലിനിയെ പിന്നെ കാറിനകത്താക്കാൻ കേട്ടോ. എന്നിട്ട് ദാ വരുന്നു, ഞാൻ ജ്യൂസ് കൊണ്ടുവരാം, നീ ഇപ്പോൾ ആകെ ചൂടിലാണ് അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് വിനീത് ജ്യൂസ് വാങ്ങാൻ വേണ്ടി പോവാണ്. മാലിനി കാർത്തികിനെ കണ്ടു എന്ന് പറഞ്ഞത് വിനീത് അങ്ങ് വിശ്വസിക്കില്ല കേട്ടോ. പിന്നീട് സുന്ദരിക്ക് കമ്മീഷണർ വിളിക്കുകയാണ്. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ കോടതിയിൽ ക്രിസ്റ്റഫറിനെ ഹാജരാക്കണം എന്ന് തെളിവുകൾ നിരത്തണം എന്നുള്ള കാര്യം പറയാണ്. അല്ലാതെ ഇപ്പോൾ കസ്റ്റഡിയിൽ ക്രിസ്റ്റഫറിനെ വെച്ചാൽ എത്രയും പെട്ടെന്ന് തന്നെ എന്നെ ഇവിടുന്ന് ട്രാൻസ്ഫർ ആക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാനിവിടുന്ന് പോകുന്നതിൻ്റെ മുന്നേ തന്നെ ക്രിസ്റ്റഫറെ കുടുക്കിയിട്ടാണ് ഞാൻ കമ്മീഷണർ സുന്ദരിയെ വിളിച്ച് പറയാണ്. അങ്ങനെ നടപടികളൊക്കെ പെട്ടെന്ന് ചെയ്യാനും സുന്ദരിയും കൂടി പറയാം. ഈ സമയത്ത് മഴയാണെങ്കിലോ ആകെ ദേഷ്യം പിടിച്ചുകൊണ്ട് തന്നെ കാർത്തികിനോടുള്ള ദേഷ്യത്തിൽ ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് ഇങ്ങനെ ആദിയോട് പോലും സംസാരിക്കാതിരിക്കാനും കേട്ടോ. അപ്പോഴാവും അവിടേക്ക് ആദി വന്നിട്ട് എന്താ നീ എന്നോട് പിണക്കത്തിലാണെന്ന് ചോദിക്കും. ഞാൻ നിന്നോടൊന്നുമല്ല, ആ പി ടി മാഷിനോടാണ് എനിക്ക് പിണക്കം, അതെന്തു പറ്റി എന്നൊക്കെ പറയുമ്പോഴാവും അവിടേക്ക് കാർത്തിക് അങ്ങ് വരികയാണ്. അപ്പോൾ ആ അതാ വരുന്നു പി ടി മാഷ്, എന്താന്ന് നേരിട്ട് തന്നെ ചോദിച്ചു നോക്ക് എന്ന് പറയട്ടെ. അപ്പോൾ എന്താ എന്താ ഇവിടെ നിങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ ഇരിക്കുന്നത്, ക്ലാസ്സിൽ പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ മഴ ദേഷ്യത്തിലാണ് മാഷെ, മഴ ഇപ്പോൾ മാഷിനോടൊക്കെ പിണക്കത്തിലാണത്രേ, അതെന്തു പറ്റി എന്നോട് പിണങ്ങാനേ എന്ന് ചോദിക്കുമ്പോൾ ഇന്നലെ മാഷ് ഇവിടേക്ക് വന്നില്ലേ, എന്നിട്ട് എന്നോട് പറയാതെയല്ലേ ലീവ് എടുത്തു പോയത്, അതുകൊണ്ടാണ് ഞാൻ മാഷിനോട് പിണങ്ങുന്നത്. എന്നോട് പറയാതെ ഇനി മാഷ് ലീവ് എടുക്കാനോ ഒന്നും തന്നെ ചെയ്യാനോ പാടില്ല, അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഞാൻ ഇനി മാഷിനോട് മിണ്ടുകയുള്ളൂ എന്ന് പറയും. എന്നാൽ ഞാൻ ഇനി മുതൽ അങ്ങനെയേ ചെയ്യൂ, എൻ്റെ മഴമോള് പറയുന്നത് പോലെ തന്നെ ഇനി ഈ മാഷ് ചെയ്യുകയുള്ളൂ എന്ന് കാർത്തിക കൂടി പറയണേ.
അങ്ങനെയാണെങ്കിൽ മാഷിനോട് ഞാൻ മിണ്ടണമെന്നുണ്ടെങ്കിൽ മാഷിനൊരു പണിഷ്മെൻറ്റ് ഞാൻ, അത് എന്താണാവോ ആ പണിഷ്മെൻറ്റ് എന്ന് കാർത്തിക ചോദിക്കുമ്പോൾ മഴ പറയണ, മാഷ് എൻ്റെ വീട്ടിലേക്ക് വരണം, അതാണ് ഞാൻ പറയുന്ന പണിഷ്മെൻറ്റ്. ഞാൻ അതിനെന്താ, ഞാൻ എന്തായാലും വരാലോ, ഒരു ദിവസം മാഷ് എന്തായാലും മഴമോളുടെ വീട്ടിലേക്ക് വരാമെന്ന് പറയണം. അപ്പോൾ മഴയ്ക്ക് നല്ല സന്തോഷമായിട്ട് ആദ്യയും കൂട്ടി ക്ലാസ്സിലേക്ക് പോവാണ്.
ആ
അപ്പോൾ മഴയുടെ അമ്മയുടെ ചിത്രം വരച്ച കാര്യമൊക്കെ ആദ്യ കാർത്തികിനോട് പറയുമ്പോൾ എന്നിട്ട് എവിടെ ആ ചിത്രം എവിടെയെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ ഇന്ന് കൊണ്ടുവന്നില്ല മാഷേ, ഞാൻ വീട്ടിൽ തന്നെ വെച്ചു, ഇനി അടുത്ത ദിവസം വരുമ്പോൾ ഞാൻ കൊണ്ടുവരാമെന്നൊക്കെ കാർത്തികിനോട് പറഞ്ഞ ശേഷമാണ് മഴയും ആദിയും കൂടി ക്ലാസ്സിലേക്ക് പോകുന്നത്. ഈ സമയത്ത് ഉത്തമൻ്റെ ഫോണിലേക്ക് ക്രിസ്റ്റിഫർ ജാമ്യത്തിൽ ഇറങ്ങി എന്നുള്ള കാര്യം വിളിച്ച് പറയാൻ കേട്ടോ. അത് കേട്ടതോടുകൂടി ഉത്തമന് നല്ല സന്തോഷമാവാണ്. അങ്ങനെ ഉത്തമൻ സുന്ദരിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് സുന്ദരിയെ ഒന്ന് പരിഹസിക്കാൻ വേണ്ടിയിട്ട് ഉത്തമൻ ചെല്ലുകയാണ് കേട്ടോ.
സുന്ദരി
സുന്ദരി മാഡം, നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാനാ പറയുന്ന കാര്യം കേട്ട് ചിലപ്പോൾ മാഡത്തിന് അങ്ങ് സങ്കടം വന്നേക്കാം, അല്ലെങ്കിൽ ഒരു ഷോക്ക് ഉണ്ടായേക്കാം എന്ന് പറയുമ്പോൾ വളച്ചുകെട്ടില്ലാതെ കാര്യം പറ ഉത്തമ, എനിക്കിവിടെ ഒരുപാട് ജോലിയുണ്ട് എന്ന് പറയട്ടോ.
വള
അല്ല മേഡം കഷ്ടപ്പെട്ടിട്ട് ആ ക്രിസ്റ്റിഫറെ ജയിലിലേക്ക് പറഞ്ഞയച്ചതല്ലേ, അയാൾ തെറ്റുകാരനെന്ന് പറഞ്ഞിട്ട്, എന്നിട്ടിപ്പോൾ അയാൾക്ക് ജാമ്യം കിട്ടിയല്ലോ, അയാളിപ്പോൾ പുറത്തിറങ്ങി എന്നങ്ങ് പറയുമ്പോൾ സുന്ദരി ഒന്നങ്ങ് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഉത്തമനോട് ഒന്നും പറയാതെ തന്നെ സുന്ദരി അവിടുന്ന് നേരെ ഇറങ്ങിപ്പോവാണ് കമ്മീഷണറെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാറിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുന്ന ആ സമയത്ത് ഡയാനയും ക്രിസ്റ്റിഫറും നേരെ സുന്ദരിയുടെ കാറിൻ്റെ മുന്നിൽ വന്നങ്ങ് ഇറങ്ങാൻ കേട്ടോ. എന്നിട്ട് സുന്ദരി അങ്ങ് വെല്ലുവിളിക്കാണ്, ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചു, ഞാൻ മേഡത്തിനോട് പറഞ്ഞിരുന്നില്ലേ ഞാൻ എൻ്റെ ക്രിസ്റ്റിഫറെ പുറത്തിറക്കുമെന്നുള്ളത്, ഇപ്പോൾ കണ്ടില്ലേ എന്നങ്ങ് പറയുക. അപ്പോൾ അങ്ങനെ ക്രിസ്റ്റിഫർ സുന്ദരിയോട് പറയണേ, നിങ്ങൾ ആരോടാണ് കളിച്ചത് എന്നുള്ളത് ഇനി നിങ്ങളെ ഞാൻ പഠിപ്പിക്കാൻ പോകുന്നതേ ഉള്ളൂ.
ഇനി
ഈ ക്രിസ്റ്റിഫറെ രക്ഷിക്കാൻ എത്ര പേരുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ല.
എവിടെയോ
എവിടെയോ കിടക്കുന്ന ഒരു ജാനകി മരിച്ചതിൻ്റെ പേരിൽ എന്നോട് മുട്ടാൻ വേണ്ടി വന്ന സുന്ദരി മേഡത്തിനെ ഇനി ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങളുടെ ഈ കളക്ടറേറ്റ് കസേര തന്നെ ഞാൻ തെറിപ്പിച്ച് കളഞ്ഞിരിക്കും എന്നൊക്കെ ക്രിസ്റ്റിഫർ സുന്ദരി അങ്ങ് വെല്ലുവിളിക്കാൻ കേട്ടോ. അപ്പോൾ സുന്ദരി പറയാണ്, നിങ്ങൾ ഇപ്പോൾ കോടതിയിലെ ജാമ്യത്തിൽ നിന്നുമാണ് നിങ്ങൾ പുറത്തിറങ്ങിയിട്ടുള്ളത്, അല്ലാതെ നിങ്ങൾ കുറ്റവിമുക്തനായിട്ടില്ല. അതുകൊണ്ട് സൂക്ഷിച്ച് സംസാരിക്കണം. പിന്നെ ജില്ലാ പദവി കൂടിയുള്ള ആളുമായിട്ടാണ് നിങ്ങൾ സംസാരിച്ചത് എന്നുകൂടി നിങ്ങൾ ഓർത്തു വെക്കണം. ഈ സുന്ദരി ആരാണെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ തന്നെയാണ് തെറ്റ് ചെയ്തത് എന്നുള്ളതൊക്കെ തെളിയിക്കാൻ എന്നെക്കൊണ്ട് കഴിയും. നട്ടലുള്ള ഒരു പെണ്ണ് ഇറങ്ങി പുറപ്പെട്ടാൽ ആയിരം പേര് വന്ന് തടഞ്ഞാലും ആ പെണ്ണിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. അതൊന്ന് ഓർത്തു വെച്ചോ, ഈ സുന്ദരി ആരാണെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം എന്നൊക്കെ സുന്ദരിയും ക്രിസ്റ്റിഫറേയും ഡയാനയും വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്രിസ്റ്റിഫർ പുറത്തിറങ്ങിയിട്ടുണ്ടാവുക ക്രിസ്റ്റിഫർക്ക് വേണ്ടി ജാനകിയെ കൊന്നത് ഞാനാണെന്നും പറഞ്ഞിട്ട് ഒരു പ്രതി അങ്ങ് ഹാജരായിട്ടുണ്ടാവും. അയാൾ ക്രിസ്റ്റഫറെ സഹായിക്കുന്ന ഒരു ഗുണ്ട തന്നെയായിരിക്കും. അപ്പോൾ ക്രിസ്റ്റഫറുടെ വലങ്കയായിട്ട് നിൽക്കുന്ന ഒരു ഗുണ്ടയായിരിക്കും കേട്ടോ. അയാളാവും ജാനകിയെ ഞാനാണ് കൊന്നത് എന്നും പറഞ്ഞിട്ട് കോടതിയിൽ ഹാജരായിട്ടുണ്ടാവുക. അപ്പോൾ സുന്ദരി പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ ഒരാളെ ഇറക്കിയിട്ടാണ് നീ ഇപ്പോൾ കൊന്നത്, ജാനകിയെ കൊന്നത് അയാളാണെന്ന് വരുത്തിയിട്ടാണ് ക്രിസ്റ്റഫർ നീ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കണം, കോടതിയെ പറ്റിക്കാനൊന്നും ഇന്നത്തെ കാലത്ത് കഴിയില്ല. അതേപോലെ നല്ല നട്ടലുള്ള പോലീസുകാരെയും പറ്റിക്കാൻ നിങ്ങളെപ്പോലുള്ളവർക്ക് ഇനി കഴിയില്ല. അതുകൊണ്ട് നിന്റെ കള്ളത്തരം ഒക്കെ എത്രയും പെട്ടെന്ന് തന്നെ പുറം ലോകം അറിയിക്കുക തന്നെ ഞാൻ ചെയ്തിരിക്കുമെന്നൊക്കെ പറഞ്ഞ് സുന്ദരി പിന്നെ അവിടെ നിന്ന് അങ്ങ് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഡയാനോട് ഒന്ന് പറയുന്നുണ്ട്, നീ ഇപ്പോൾ ഇയാളുടെ ഭാര്യയാണെന്നും പറഞ്ഞിട്ടല്ലേ നടക്കുന്നത്, കല്യാണം കഴിഞ്ഞില്ലെങ്കിലും ഭാര്യയായിട്ടല്ലേ നീ നടക്കുന്നത്, അതുകൊണ്ട് കുറച്ചൊക്കെ ഉപദേശിച്ചു കൊടുത്തേക്ക് നിൻ്റെ ഹസ്ബൻഡിനെ എന്നൊക്കെ സുന്ദരി ഡയാനയോടൊന്ന് പറഞ്ഞിട്ട് സുന്ദരി അങ്ങ് അവിടുന്ന് പോവാണ് കേട്ടോ. അങ്ങനെ സുന്ദരി ഒരു വെല്ലുവിളി പോലെ തന്നെയാണ് ഡയാനയും ക്രിസ്റ്റഫറെയും വിളിക്കുന്നത്. അത് കേട്ട് അതുകൂടി ആയപ്പോൾ ക്രിസ്റ്റഫർക്കും ഡയാനയ്ക്കും സുന്ദരിയോട് അത്രയ്ക്കധികം ദേഷ്യവും കലിപ്പും അങ്ങ് ആവാണ്. മഴയാണെങ്കിലോ വീട്ടിലെത്തിയ ശേഷം ആരോടും മിണ്ടാതെ അങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് ഭക്ഷണമൊന്നും കഴിക്കാതെ അങ്ങനെ യൂണിഫോം മാറ്റാതെ കൂടി അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താ ഇത്ര കനം, എന്തിനാണ് മഴമോൾ ഇങ്ങനെ തെറ്റിയിട്ടുള്ളതെന്ന് മാറി മാറി ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സുന്ദരി കൂടി വരികയാണ് കേട്ടോ. ആ നിൻ്റെ അമ്മ വന്നല്ലോ, ഇനി നീ എന്താണ് കാരണമെന്ന് വെച്ചാൽ പറഞ്ഞോ എന്നങ്ങ് പറയുമ്പോൾ മഴ പറയണേ, എനിക്കതിന് അമ്മയോടാണ് പിണക്കം, അമ്മ ഇപ്പോൾ എന്നെ കുളിപ്പിക്കാറില്ല, എൻ്റെ ഒരു കാര്യവും അമ്മ ശ്രദ്ധിക്കാറില്ല, അമ്മ എനിക്ക് വാരി തരാറില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് കംപ്ലൈൻറ്റ് പറയണം കേട്ടോ. അപ്പോൾ മഴയോട് പറയണ, മോളുടെ കംപ്ലൈൻറ്റ് മാറ്റാൻ അമ്മയ്ക്ക് നാളെ ജോലിയില്ല, മോൾക്ക് നാളെ സ്കൂളില്ല, അതുകൊണ്ട് നമുക്ക് നാളെ അടിച്ചു പൊളിക്കാൻ വേണ്ടി നാളെ നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് പുറത്ത് പോവാമെന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ മഴയ്ക്കങ്ങ് സന്തോഷമാവാണ്. അങ്ങനെ പിന്നെ ശരത്തിനെ വിളിക്കാൻ കേട്ടോ സുന്ദരി. എന്നിട്ട് ക്രിസ്റ്റഫറുടെ കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ സാറിൻ്റെ ഒരു സഹായം കൂടി എനിക്ക് വേണമെന്നൊക്കെ ശരത്തിനോട് പറയുന്നുണ്ട്. അപ്പോൾ സുന്ദരിയോട് പറയുന്നുണ്ട്, എന്ത് സഹായത്തിനും ഞാനൊപ്പമുണ്ടാവും, പക്ഷേ സുന്ദരി ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് ഉപദേശിക്കുകയാണ്. ഈ സമയത്ത് മഴയും കൂട്ടി നാളെ ഇവിടേക്ക് വരണമെന്ന് ശരത്തിൻ്റെ അമ്മ അങ്ങ് പറയാണ് കേട്ടോ സുന്ദരിയോട്. അപ്പോൾ ഇല്ല, ഞാൻ അങ്ങോട്ട് വരില്ല, കാരണം എൻ്റെ മോൾക്ക് ഞാൻ വാക്ക് കൊടുത്തു അവളെയും കൂട്ടി നാളെ പുറത്തേക്ക് പോവാമെന്നുള്ളത്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടി എൻ്റെ കൂടെ പുറത്തേക്ക് പോന്നോളൂ എന്ന് സുന്ദരി പറയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ശരത്തിൻ്റെ അമ്മക്കങ്ങ് സന്തോഷം വരികയാണ് കേട്ടോ. എന്നിട്ട് പറയണ, എന്നാൽ ഞങ്ങൾ എല്ലാവരും കൂടി സുന്ദരിയുടെ കൂടെ നാളെ പുറത്തേക്ക് വരാമെന്നുള്ള ആ ഒരു തീരുമാനമെടുക്കുകയാണ്. അപ്പോൾ ശരത്തിന് അതൊരു ചെറിയ ഒരു മടിയൊക്കെയുണ്ട്. സുന്ദരിയും മഴയും കൂടി തനിച്ചു പോവാനല്ലേ പ്ലാൻ ചെയ്തത്, എന്തിനാ വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് ശരത്ത് പറയുമ്പോൾ സുന്ദരി അത് ഫോണിലൂടെ കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ സുന്ദരി പറയുന്നുണ്ട്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, നിങ്ങളെല്ലാവരും ഞങ്ങളെ കൂടെ വരുന്നതിൽ സന്തോഷമുള്ളൂ എന്നൊക്കെ പറഞ്ഞ ശേഷം ഫോൺ അങ്ങ് വെക്കുകയാണ്. അങ്ങനെ അച്ചമ്മ വരികയാണ്. അങ്ങനെ അച്ചമ്മയോട് പറയാണ്, നാളെ എല്ലാവരെയും കൂട്ടി നാളെ പുറത്ത് പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്, അപ്പോൾ ശരത്തിൻ്റെ വീട്ടിൽ നിന്നും ആദിയും അവൻ്റെ അമ്മയും കൂടി ഉണ്ടാവും. അതുകൊണ്ട് അച്ചമ്മ മാലിനിയോടും വിനീതേട്ടനോടും കൂടി പറഞ്ഞേക്കേ എന്നൊക്കെ പറയട്ടെ. അങ്ങനെ സുന്ദരി അവിടുന്ന് പോയ ശേഷം അച്ചമ്മ അങ്ങ് മനസ്സിൽ കരുതാണ്, ശരത്തിൻ്റെ അമ്മ നല്ല മിടുക്കി തന്നെയാണ്. എന്തായാലും ശരത്തും ആദിയും സുന്ദരിയും മഴയും മാത്രം നാളെ പുറത്തേക്ക് പോയാൽ മതി. ഞങ്ങൾ അവർക്ക് ഒരു കടടായിട്ട് ആരും തന്നെ പോവരുത്. കാരണം അവരൊന്ന് ഫ്രീ ആയിട്ട് സംസാരിക്കട്ടെ എന്നങ്ങ് അച്ചമ്മ തീരുമാനം എടുക്കണം കേട്ടോ. മനസ്സിൽ എങ്ങനെയെങ്കിലും ശരത്തിനെയും സുന്ദരിയെയും കല്യാണം കഴിപ്പിക്കണം എന്നുള്ള ആ ഒരൊറ്റ ആഗ്രഹമായിരിക്കും അച്ചമ്മയുടെ മനസ്സിൽ. ഈ സമയത്ത് കാർത്തികിൻ്റെ വീട്ടിലേക്ക് ശ്രീദേവിയും കൃഷ്ണനും കൂടി ചെന്നിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് കാർത്തികിൻ്റെയും കാർത്തികിൻ്റെ അച്ഛൻ്റെയും ഫോട്ടോയുടെ അവിടെ ശ്രീദേവി വിളക്ക് കൊളുത്താണ് കേട്ടോ. അപ്പോൾ അവിടെ കാർത്തികിൻ്റെ അമ്മ വന്നിട്ട് പറയുന്നുണ്ട്, മോളെ, നിൻ്റെ അച്ഛൻ എൻ്റെ കൺമുന്നിൽ നിന്നാണ് മരിച്ചത്. പക്ഷേ കാർത്തിക് ഇതുവരെയും മരിച്ചു എന്ന് കരുതിയിട്ട് അവൻ്റെ ബോഡി ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് മോളെ, എനിക്ക് നല്ല ഉറപ്പുണ്ട് എൻ്റെ മോൻ കാർത്തിക് എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് ഈ ഫോട്ടോ എടുത്ത് മാറ്റിയാലോ മോളെ എന്ന് പറയട്ടെ. അപ്പോൾ കൃഷ്ണൻ പറയണ്, എന്നാൽ രണ്ടുപേരുടെയും ഫോട്ടോ എടുത്ത് മാറ്റാമെന്ന് പറയട്ടെ. അപ്പോൾ അമ്മ പറയണ, അത് വേണ്ട, എൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് ഇവളുടെ അച്ഛൻ മരിച്ചത്. എന്നെ എന്നോട് സംസാരിച്ചിട്ടാണ് അവസാനമായിട്ട് കണ്ണടച്ചത്. പക്ഷേ എൻ്റെ മോൻ കാർത്തിക് അങ്ങനെയല്ല. കാർത്തിക് മരിച്ചു എന്നുള്ളതിന് ഒരു തെളിവുമില്ല. അവൻ്റെ ശരീരം ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ മോൻ മരിച്ചിട്ടില്ല, എൻ്റെ മോൻ എവിടെയോ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയട്ടെ. അപ്പോൾ കൃഷ്ണൻ പറയും, അല്ല, അവന് മരിച്ചു എന്നതിനുള്ള കത്ത് എഴുതി വെച്ചിട്ടല്ലേ പോയത്. പക്ഷേ കടലിലേക്ക് ഇറങ്ങിപ്പോയി എന്ന് കരുതിയിട്ട് മരിച്ചവർ ഒന്നും തിരിച്ചു വരില്ല എന്നൊന്നും ഇല്ലല്ലോ. അവൻ്റെ ശരീരം ഇതുവരെയും ആർക്കും കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് എൻ്റെ മോൻ എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് മോളെ, ഈ പടം അങ്ങ് മാറ്റാം നമുക്ക് എന്നങ്ങ് ശ്രീദേവിയോട് കരഞ്ഞുകൊണ്ട് തന്നെ കാർത്തികിൻ്റെ അമ്മ അങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണ്, ആ ഒരു ഫോട്ടോ അവിടെ നിന്ന് എടുത്ത് മാറ്റാം, അമ്മയുടെ സമാധാനത്തിന് ഫോട്ടോ അവിടെ നിന്ന് എടുത്ത് മാറ്റാമെന്ന് ശ്രീദേവി അങ്ങ് തീരുമാനിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കാർത്തികിൻ്റെ ആ ഫോട്ടോ എടുത്ത് മാറ്റാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അമ്മയുടെ മനസ്സിൽ കാർത്തിക് മരിച്ചിട്ടില്ല എന്നുള്ള ആ ഒരു ചിന്ത വരികയാണ്. എൻ്റെ മോൻ എന്നെ എന്നെ വിളിച്ചുകൊണ്ട് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ ഈ വീട്ടിലേക്ക് വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് എന്ന് കാർത്തികിൻ്റെ അമ്മ പറയാണ്. പക്ഷേ കൃഷ്ണൻ്റെയും ശ്രീദേവിയുടെയും മനസ്സിലൊക്കെ കാർത്തിക് മരിച്ചു എന്ന് തന്നെ ആയിരിക്കും കേട്ടോ. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ കാർത്തികിൻ്റെ അമ്മ സംശയിച്ചതുപോലെ തന്നെ കാർത്തിക് അമ്മേ എന്നും വിളിച്ചും കൊണ്ട് ആ വീട്ടിലേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ സന്തോഷത്തോടു കൂടി കാർത്തികിൻ്റെ അമ്മ അങ്ങ് ഡോറ് തുറന്ന് നോക്കുകയാണ്. ആ സമയത്ത് കാണാൻ കാർത്തിക് ബാഗുമായിട്ട് ആ ഉമ്മറത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ മോനെ എന്നും പറഞ്ഞിട്ട് അമ്മ ഓടി ചെല്ലുന്നുണ്ട് കാർത്തികിൻ്റെ അടുത്തേക്ക്. പിന്നീട് മാലിനിയും സുന്ദരിയും അച്ചുമ്മയും വിനീതും എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുകയാണ്. ആ സമയത്ത് മാലിനി കാർത്തികിനെ കണ്ട വിവരം സുന്ദരിയോട് പറയാൻ കേട്ടോ. ഞാൻ നേരിൽ കണ്ടതാണ്, വിനീതേട്ടൻ മാത്രമാണ് വിശ്വസിക്കാത്തത്, അയാൾ മരിച്ചിട്ടില്ല, ആ കാർത്തിക് അങ്കിൾ മരിച്ചിട്ടില്ല എന്ന് ദേഷ്യത്തോടു കൂടി മാലിനി സുന്ദരിയോട് പറയാൻ കേട്ടോ. അങ്ങനെ കാർത്തിക് മരിച്ചിട്ടില്ല എന്നുള്ള ആ ഒരു വാർത്ത മാലിനി സുന്ദരിയോട് പറയുമ്പോൾ സുന്ദരി തന്നെ ആകെ അങ്ങ് പേടിച്ച് ഷോക്കായി പോവാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.